ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Toppers track സ്വാഗതം. calicut university BA malayalam 6th സെമസ്റ്ററിലെ navasamskara padanangalile module 1 ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മോഡ്യൂൾ 1-ൽ എന്തൊക്കെയാണ് നോക്കുന്നത്? മോഡ്യൂൾ 1-ൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? സംസ്കാരം എന്ന navasamskara പഠനങ്ങളാണല്ലോ. അപ്പോൾ സംസ്കാരം എന്നതിൻ്റെ നിർവചനം എന്താണ്? അതുപോലെ സംസ്കാരത്തിനോടുള്ള സമീപനങ്ങൾ എന്തൊക്കെയാണ്? പ്രകൃതിയും സംസ്കാരവും എങ്ങനെയാണ്? ഭാഷയും സംസ്കാരവും എങ്ങനെയാണ്? സംസ്കാരവും നാഗരികതയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. സംസ്കാരത്തിൻ്റെ വിവിധ തലങ്ങൾ, അതായത് ദേശീയത, പ്രാദേശികത, അബോധപൂർവമായ ആർജവം, ബോധപൂർവമായ നിർമ്മാണം, സാംസ്കാരിക പഠനത്തിലെ സാമ്പ്രദായിക നിലപാടുകൾ, സാംസ്കാരിക ഭൗതികവാദം, യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ ആദ്യകാല രീതിശാസ്ത്രമായ സംസ്കാര വ്യവസായം, അപരത്വ നിർമ്മാണം, സ്വത്വ അന്വേഷണങ്ങൾ, ജനപ്രിയ സാഹിത്യം, സംസ്കാരത്തെക്കുറിച്ച് മാത്യു അർണോൾഡിൻ്റെയും FR ലെവിസിൻ്റെയും റെയ്മണ്ട് വില്യംസിൻ്റെയും വീക്ഷണങ്ങൾ, സാംസ്കാരിക പഠനവും സംസ്കാര നിരൂപണവും തമ്മിലുള്ള വ്യത്യാസം തുടങ്ങിയവയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
എന്താണ് സംസ്കാരം? സംസ്കാരം എന്നാൽ ഇന്ന് നമുക്കറിയാം എന്താണ് സംസ്കാരം. ഒരു ജനസമൂഹത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് വളരെ എന്തോ മികച്ച അല്ലെങ്കിൽ ഒരു മൂല്യമുള്ള ഒരു വസ്തുവായി നാം കാണുന്ന ഒന്നാണ്. സംസ്കാരം എന്ന പദത്തിന് ഇത്തരമൊരു അർത്ഥം കൈവരുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ മുൻപും സംസ്കാരം എന്ന പദം ഇതേ അർത്ഥത്തിൽ തന്നെയാണോ ഉപയോഗിച്ചിരുന്നത്? അല്ല. സംസ്കാരം എന്ന സങ്കല്പനം രൂപപ്പെട്ടിട്ട് വളരെ കാലമൊന്നും ആയിട്ടില്ല. മലയാളത്തിലെ ആദ്യ അംഗീകൃത നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ ആദ്യ പതിപ്പിൽ സംസ്കാരം എന്ന പദത്തിന് രണ്ടർത്ഥം കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തേത് ഷോഡശ സംസ്കാരം, അഥവാ ഇതൊരു ബ്രാഹ്മണരുടെ ആചാര അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട പദമാണ്. രണ്ടാമത്തേത് ശവസംസ്കാരം. ഇത്തരം രണ്ട് അർത്ഥങ്ങളെ സംസ്കാരം എന്ന പദത്തിന് ആദ്യം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയാണ് സംസ്കരണം അല്ലെങ്കിൽ സംസ്കാരം എന്ന പദം പിന്നീട് രൂപപ്പെട്ടിട്ടുണ്ടാവുക? ഓരോ ജനസമൂഹവും കൈവരിച്ച മാനസിക മൂല്യങ്ങൾ, അതല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ടും മറ്റും കൈവരുന്ന മാനസിക മൂല്യമാണ് സംസ്കാരം എന്ന് ഇന്ന് നമ്മൾ അനുമാനിക്കുന്നു. സംസ്കാരത്തിന് ഇന്ന് ഈ പറയുന്ന മട്ടിലുള്ള ഒരർത്ഥം 1950-കളിൽ ശബ്ദതാരാവലിയുടെ പുതിയ പതിപ്പിൽ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ മകനാണ് നൽകുന്നത്. അദ്ദേഹം ആ പദത്തിന് വിദ്യാഭ്യാസം കൊണ്ടും മറ്റും കൈവരുന്ന മാനസിക മൂല്യം എന്ന അർത്ഥം കൊടുത്തു.
സംസ്കാരം എന്നതിന് വളരെ പ്രാചീനമായ ഒന്ന് എന്ന അർത്ഥത്തിൽ ആർഷഭാരത സംസ്കാരം, 5000 വർഷം പഴക്കമുള്ള സംസ്കാരം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ ആധുനിക സമൂഹ രൂപീകരണത്തോടുകൂടി നിലവിൽ വന്ന വളരെ പുതിയ ഒരു ആശയമാണ് സംസ്കാരം അല്ലെങ്കിൽ കൾച്ചർ എന്ന് പറയുന്ന പദം അല്ലെങ്കിൽ സങ്കല്പനം. ഇംഗ്ലീഷിൽ കൾച്ചർ എന്നതിന് തത്തുല്യമായി മലയാളത്തിൽ പ്രയോഗിക്കുന്ന പദമാണ് സംസ്കാരം. സംസ്കാരത്തിന് പ്രാചീനരും ആധുനികരും ആധുനികോത്തരരുമായ നിരവധി പണ്ഡിതന്മാർ നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രാചീനർ നൽകിയ നിർവചനങ്ങളിൽ നിന്ന് വ്യത്യസ്തവും വിപുലവുമായ അർത്ഥതലങ്ങളാണ് ആധുനികരും ആധുനികോത്തരരും ഈ പദത്തിന് നൽകിയിട്ടുള്ളത്. മറ്റൊരു അർത്ഥത്തിൽ കാലദേശസ്ഥിതിക്ക് അനുസരണമായി സംസ്കാരത്തെ സംബന്ധിക്കുന്ന ധാരണകൾക്കും വിശ്വാസത്തിനും വ്യത്യാസമുണ്ടാവുകയും നിർവചനങ്ങളിലും വ്യാഖ്യാനങ്ങളിലും മാറ്റം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. വിശാലമായ ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ സകല പ്രവർത്തനങ്ങളും സംസ്കാരം എന്ന പദത്തിന്റെ പരിധിയിൽ വരുമെന്നതാണ് ഏറ്റവും പുതിയ ഒരു കാഴ്ചപ്പാട്. ഇനി സംസ്കാരത്തെക്കുറിച്ചുള്ള പണ്ഡിതന്മാരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിർവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റൂത്ത് ബെനഡിക്റ്റിന്റെ അഭിപ്രായം, ഒരു കൂട്ടം മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്നതെന്തോ അതാണ് സംസ്കാരം എന്നുള്ളതാണ്. സമൂഹത്തിലെ ഒരംഗം എന്ന നിലയിൽ വ്യക്തികൾ ആർജിക്കുന്ന ജ്ഞാനം, വിശ്വാസം, ശീലങ്ങൾ, ബുദ്ധിപരമായ ഉന്നത കഴിവുകൾ, കല, നാട്ടറിവ്, സദാചാരം, നിയമങ്ങൾ, ശാസ്ത്ര സാങ്കേതിക ബോധം തുടങ്ങി മനുഷ്യ സമൂഹവുമായി ബന്ധപ്പെട്ടതെന്തും ഉൾക്കൊള്ളുന്ന വിശാലമായ പദമാണ് സംസ്കാരം. ഇനി മാർക്സിസ്റ്റ് ചിന്തകർ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. ചരിത്രഗതിയിൽ സാമൂഹികമായ പലതരം പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യർ സ്വാംശീകരിക്കുന്ന ഭൗതികവും ആത്മീയവുമായ സിദ്ധികളുടെ സംഘാതമായി സംസ്കാരത്തെ മാർക്സിസ്റ്റ് ചിന്തകർ നിർവചിക്കുന്നു. എന്താണ് മാർക്സിസ്റ്റ് ചിന്തകർ നിർവചിക്കുന്നത്? ചരിത്രഗതിയിൽ, ചരിത്രത്തിന്റെ ഗതിയിൽ സാമൂഹികമായ പലതരം പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യർ സ്വാംശീകരിക്കുന്ന ഭൗതികവും ആത്മീയവുമായ സിദ്ധികളുടെ സംഘാതം, അതാണ് സംസ്കാരം എന്നാണ് മാർക്സിസ്റ്റ് ചിന്തകർ നിർവചിക്കുന്നത്. ഇനി 19-ാം നൂറ്റാണ്ടോടുകൂടി സംസ്കാരം എന്ന പദത്തിന് പൊതുവെ അതിനു മുൻപ് നൽകപ്പെട്ട നിർവചനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളിൽ നിന്നുമൊക്കെ വ്യത്യാസം ഉണ്ടാവുകയും വ്യത്യസ്തമായ ഒരു അർത്ഥതലം സിദ്ധിക്കുകയും ചെയ്തു.
അന്ന് വിശ്വമാനവികതയിലേക്കുള്ള മനുഷ്യന്റെ പരിണാമം എന്ന നിലയ്ക്കാണ് സംസ്കാരത്തെ അല്ലെങ്കിൽ കൾച്ചറിനെ പരിഗണിച്ചത്. ജോർജ് സിമ്മൽ എന്ന ജർമ്മൻ സോഷ്യോളജിസ്റ്റ് സംസ്കാരത്തെ നിർവചിക്കുന്നത് ചരിത്രഗതിയിൽ ബാഹ്യമായ നിർവഹണ ഘടകങ്ങളിലൂടെ വസ്തുനിഷ്ഠമായി സ്വീകരിക്കപ്പെടുന്ന മനുഷ്യന്റെ വ്യക്തിപരമായ സംസ്കരണം എന്നാണ്. എന്താണ് ജോർജ് സിമ്മൽ എന്ന ജർമ്മൻ സോഷ്യോളജിസ്റ്റ് നിർവചിക്കുന്നത്? ചരിത്രഗതിയിൽ ബാഹ്യമായ നിർവഹണ ഘടകങ്ങളിലൂടെ വസ്തുനിഷ്ഠമായി സ്വീകരിക്കപ്പെടുന്ന മനുഷ്യന്റെ വ്യക്തിപരമായ സംസ്കരണം എന്നാണ്. ഇനി ആധുനിക അമേരിക്കൻ നരവംശാസ്ത്രം രണ്ട് രീതിയിൽ സംസ്കാരത്തെ നിർവചിക്കുന്നുണ്ട്. ഒന്ന്, അനുഭവങ്ങളെ ചിഹ്നങ്ങളോടൊപ്പം, അതായത് ലിപികളോടൊപ്പം എന്ന് വിചാരിക്കുക, ചിഹ്നങ്ങളോടൊപ്പം വിശദമാക്കാനും സജ്ജീകരിക്കാനും ഭാവനാത്മകമായും സർഗാത്മകമായും പ്രവർത്തിക്കാനും ആവിഷ്കരിക്കാനുമുള്ള മനുഷ്യന്റെ പ്രാപ്തി, അതാണ് സംസ്കാരം എന്നാണ് അമേരിക്കൻ നരവംശാസ്ത്രം സംസ്കാരത്തിന് നൽകുന്ന ഒരു അർത്ഥം. രണ്ടാമത്തേത്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വിശദമാക്കപ്പെടുകയും വർഗീകരിക്കപ്പെടുകയും ആവിഷ്കരിക്കപ്പെടുകയും ചെയ്ത മനുഷ്യ അനുഭവങ്ങളുടെ വ്യതിരിക്തത, ചുരുക്കത്തിൽ വിപുലമായ അർത്ഥവും മാനവുമാണ് സംസ്കാരത്തിന് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ രണ്ടാമത്തേത് എന്താണ്? ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വിശദമാക്കപ്പെടുകയും വർഗീകരിക്കപ്പെടുകയും ആവിഷ്കരിക്കപ്പെടുകയും ചെയ്ത മനുഷ്യ അനുഭവങ്ങളുടെ വ്യതിരിക്തത ആണ് സംസ്കാരം എന്നാണ് ആധുനിക നരവംശാസ്ത്രം നൽകുന്ന രണ്ടാമത്തെ അർത്ഥം. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ്? വിപുലമായ ഒരു അർത്ഥതലമാണ് സംസ്കാരത്തിന് ലോകമാകമാനം നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് സംസ്കാര പഠനത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് കൾച്ചറൽ സ്റ്റഡീസ് ആരംഭിക്കുന്നത്? 1964-ൽ ബ്രിട്ടനിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ സ്ഥാപിക്കപ്പെട്ട Centre for Contemporary Cultural Studies ആണ് സംസ്കാര പഠനത്തെ പ്രത്യേക പഠന വിഷയം എന്ന നിലയിൽ വളർത്തിയെടുത്തത്. അതിൻ്റെ സ്ഥാപക ഡയറക്ടറായിരുന്നത് റിച്ചാർഡ് ഹൊഗാർട്ടാണ്. Raymond Williams, E.P. Thompson, Stuart Hall തുടങ്ങിയവർ ഈ പഠന പദ്ധതിയെ സാർവദേശീയ തലത്തിൽ വളർത്തിയെടുത്തവരിൽ പ്രമുഖരാണ്. ആരൊക്കെയാണ്? Richard Hoggart, Raymond Williams, E.P. Thompson, Stuart Hall. ഇന്ന് ഈ വിഷയം ഒരു സുപ്രധാനമായ ഒരു അക്കാദമിക പഠന മേഖലകളിലൊന്നായി വളർന്നിരിക്കുകയാണ്.
സൈമൺ റൂറിംഗ് വിവരിച്ചതുപോലെ ഒരു യഥാർത്ഥ ആഗോള പ്രസ്ഥാനമാണെങ്കിലും അല്ലെങ്കിലും രാഷ്ട്രാന്തര വ്യാപ്തിയും പ്രസക്തിയുമുള്ള പഠന മേഖലയായും ഗൗരവമുള്ള ബൗദ്ധിക ഇടപെടലുകൾ നടക്കുന്ന രംഗമായും സംസ്കാര പഠനം ലോകമെങ്ങും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോകമെങ്ങും സംസ്കാര പഠനം എന്നത് അസാധാരണമാം വിധം ബഹു അർത്ഥങ്ങളുള്ള, പല അർത്ഥങ്ങളുള്ള ഒരു ചിഹ്നമാണ്. സംസ്കാര പഠനം എന്നത് സാംസ്കാരിക ഘടകങ്ങളെ മുൻനിർത്തി സാഹിത്യ പഠനവും കലാപഠനവും നടത്തുന്ന ആധുനികാനന്തര പഠന പദ്ധതി എന്ന നിലയിലും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞു വരുന്നതിനെയാണ് മലയാളത്തിൽ സംസ്കാര പഠനം എന്ന് വിവർത്തനം ചെയ്യുന്നതെങ്കിലും ഒരു ബഹുവചനമായിട്ടല്ല, ഏകവചനമായിട്ടാണ് പരിഗണിക്കുന്നത്. നിഘണ്ടുവിൽ കാണുന്ന അർത്ഥതലമല്ല ഇന്ന് ഇതിന് നൽകപ്പെടുന്നത്. ഒരു പഠന മേഖല എന്ന നിലയിൽ സംസ്കാര പഠനത്തിന്റെ സാധ്യതയെയും അവസ്ഥയെയും പറ്റി നീലാഞ്ജന ഗുപ്തയുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. ഇന്ത്യയിലും അവർ പറയുന്നത്, ഇന്ത്യയിലും വിദേശത്തും ഇപ്പോൾ സാംസ്കാരിക പഠനത്തിൽ കോഴ്സുകളും ബിരുദങ്ങളും നിലവിലുണ്ട്. വൈവിധ്യമാർന്ന മണ്ഡലങ്ങളിലേക്ക് സാംസ്കാരിക പഠനം വ്യാപിച്ചു കഴിഞ്ഞു. സാഹിത്യ പഠനങ്ങളിലേക്കുള്ള ഒരു സവിശേഷ സമീപനം എന്നതിനേക്കാൾ സ്വയം ഒരു പഠന മേഖലയായി അത് മാറിക്കഴിയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ നിലവിലുള്ള പഠന മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്താനും സാംസ്കാരിക പഠനത്തിന് ആയിട്ടുണ്ട്. ഉദാഹരണത്തിന് സാഹിത്യ പഠനം എന്ന സങ്കല്പം തന്നെ ഈ സമീപനം തിരുത്തി എഴുതി കഴിഞ്ഞു. സ്ഥൂലമായി പറഞ്ഞാൽ രണ്ട് തരം സമീപനങ്ങളാണ് സാംസ്കാരിക പഠനം മുന്നോട്ട് വെക്കുന്നത്. സാഹിത്യകൃതികളിലും അവ എഴുതപ്പെട്ട സാമൂഹ്യ, ഭൗതിക, ചരിത്ര, പ്രത്യയശാസ്ത്ര പരിസരങ്ങളും തമ്മിലുള്ള സങ്കീർണമായ ബന്ധങ്ങൾക്കുള്ളിൽ സാഹിത്യത്തെ പഠിക്കുക എന്നതാണ് ഒന്ന്. മഹത്തായ കൃതികൾ മാത്രം ചർച്ച ചെയ്തു പോരുന്ന പരമ്പരാഗത പഠനത്തിന് വെളിയിൽ കടന്ന് അലിഖിതവും സാഹിത്യേതരം തന്നെയുമായ രചനകൾ ഉൾപ്പെടെയുള്ളവയെ പഠിക്കുക എന്നതാണ് രണ്ടാമത്തെ രീതി. രണ്ട് രീതികളാണുള്ളത്, രണ്ട് തരം സമീപനങ്ങളാണുള്ളത്. സാഹിത്യകൃതികളിലും അവ എഴുതപ്പെട്ട സാമൂഹ്യ, ഭൗതിക, ചരിത്ര, പ്രത്യയശാസ്ത്ര പരിസരങ്ങളും തമ്മിലുള്ള സങ്കീർണമായ ബന്ധങ്ങൾക്കുള്ളിൽ സാഹിത്യത്തെ പഠിക്കുക എന്നതാണ് ഒന്ന്. രണ്ടാമത്തേത് മഹത്തായ കൃതികൾ മാത്രം ചർച്ച ചെയ്തു പോരുന്ന പരമ്പരാഗത പഠനത്തിന് വെളിയിൽ കടന്ന് അലിഖിതവും സാഹിത്യേതരം തന്നെയുമായ രചനകൾ ഉൾപ്പെടെ ഉള്ളവയെ പഠിക്കുക എന്നതാണ് രണ്ടാമത്തെ രീതി. അപ്പോൾ രണ്ടാമത്തെ രീതി എന്താണ്? നമ്മൾ പരമ്പരാഗത പഠനത്തിന് വെളിയിൽ കടന്ന് ലിഖിതമാ അല്ലാത്ത, എഴുതപ്പെടാത്ത സാഹിത്യേതരമായ രചനകൾ ഉൾപ്പെടെ പഠിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ രീതി. ഇനി ഈ ഒരു പഠനശാഖയുടെ പ്രത്യേകതകളാണ് പറയുന്നത്.
കലയും സാഹിത്യവും പഠനവിധേയമാക്കാനും നിരൂപണം ചെയ്യാനുമുള്ള ഒരു സമീപന സമ്പ്രദായം എന്നതിനപ്പുറം സവിശേഷ വ്യക്തിത്വവും അസ്തിത്വവുമുള്ള ഒരു പഠനശാഖയാണ് ഇന്ന് സംസ്കാര പഠനം. നാൾക്കുനാൾ അതിൻ്റെ മണ്ഡലം വികസിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ഒരു മേഖലയിൽ പ്രസിദ്ധീകൃതമായ കൃതികളുടെ ബാഹുല്യം, അത്രയധികം കൃതികൾ ഈ ഒരു സംസ്കാര പഠന മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പഠന മേഖലയിൽ ശ്രദ്ധേയമായ ഒരു കൃതിയാണ് റെയ്മണ്ട് വില്യംസിന്റെ Culture and Society. Culture and Society, സംസ്കാരവും സമൂഹവും. അധസ്ഥിതരുടെ സാഹിത്യം, നാടോടി കലകൾ, ജനപ്രിയ സാഹിത്യം, ആചാരാനുഷ്ഠാനങ്ങൾ, അവയുടെ രാഷ്ട്രീയമായ അർത്ഥമാനങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ കൃതിയിൽ അദ്ദേഹം പഠന വിധേയമാക്കുന്നുണ്ട്. അപ്പോൾ റെയ്മണ്ട് വില്യംസിന്റെ സംസ്കാരവും സമൂഹവും എന്ന കൃതിയിൽ എന്തെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്? നാടോടി കലകളെക്കുറിച്ചും ജനപ്രിയ സാഹിത്യത്തെക്കുറിച്ചും അധസ്ഥിതരുടെ സാഹിത്യത്തെക്കുറിച്ചും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ, അവയുടെ രാഷ്ട്രീയമായ അർത്ഥമാനങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ ഒരു കൃതിയിൽ അദ്ദേഹം പഠന വിധേയമാക്കുന്നുണ്ട്. യൂറോ അമേരിക്കൻ അക്കാദമിക് മേഖലയിൽ വളർന്ന് വികസിച്ച സംസ്കാര പഠന ശാഖയ്ക്ക് നിരവധി പരിമിതികൾ ഇന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ യൂറോപ്പിലും അമേരിക്കയിലും വളർന്ന അക്കാദമിക സംസ്കാരത്തിന്റെ വിപുലമായ വിമർശനവും സംസ്കാര പഠനത്തിന്റെ മണ്ഡലത്തിൽ ഇന്ന് സജീവമാണ്. അപ്പോൾ ഇവിടെ വിമർശനവും നടക്കുന്നുണ്ട്. ഇതിനെ സംസ്കാര പഠനത്തിന്റെ മൂന്നാം ലോക വഴി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സംസ്കാര പഠന മേഖലയിൽ മാത്രമല്ല, മറ്റു പല മേഖലകളിലും ഇന്ന് ഒരു മൂന്നാം ലോക വീക്ഷണഗതി നിലനിൽക്കുന്നുണ്ട്. മൂന്നാം ലോക സംസ്കാര പഠനത്തിന് അതിൻ്റെതായ രീതിശാസ്ത്രമുണ്ട്. മൂന്നാം ലോക സംസ്കാര പഠനത്തിന്റെ വക്താക്കൾ യൂറോപ്യൻ സംസ്കാര പഠനത്തിന്റെ പരിമിതികൾ ചൂണ്ടിക്കാണിക്കാനും ചോദ്യം ചെയ്യാനും തയ്യാറാവുകയും ഒരു പൗരസ്ത്യധാര രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാശ്ചാത്യധാരയ്ക്ക് എതിരായി ഒരു പൗരസ്ത്യധാര, പാശ്ചാത്യം എന്ന് വെച്ചാൽ പടിഞ്ഞാറ്, അതായത് യൂറോപ്യൻ, യൂറോ അമേരിക്കൻ മേഖല, പൗരസ്ത്യം എന്ന് പറഞ്ഞാൽ കിഴക്ക് ഭാഗത്ത് നിന്നുള്ള, അപ്പോൾ എതിരായിട്ടുള്ള ഒരു മൂന്നാം ലോക വീക്ഷണഗതി കൂടി വളർന്നു വന്നിട്ടുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും യൂറോപ്പിൽ ഉടലെടുത്ത മാർക്സിസത്തിന്റെ വിഭിന്ന സാഹചര്യങ്ങൾ സംസ്കാര പഠനത്തിന്റെ സൈദ്ധാന്തിക സമീപനത്തെ എങ്ങനെ സ്വീകരിക്കുമെന്നത് പ്രസക്തമായ ഒരു ആലോചനാ വിഷയം തന്നെയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, മാർക്സിസത്തിന്റെ സാഹചര്യങ്ങൾ യൂറോപ്പിൽ നിന്നും ഭിന്നമാണ് ഇന്ത്യ അടക്കമുള്ള മൂന്നാം ലോക രാജ്യങ്ങളിൽ എന്നതാണ്. മാത്രമല്ല, മാർക്സിസം യൂറോപ്പിലും മൂന്നാം ലോക രാജ്യങ്ങളിലും വിഭിന്നമായ പ്രായോഗിക രീതികളാണ് അവലംബിക്കുന്നത്. മൂന്നാം ലോകത്തെ സംസ്കാര പഠനം കൊളോണിയൽ വിരുദ്ധ ആശയങ്ങളുമായി ബന്ധപ്പെട്ടത് കൂടിയാണ്. അത് കേവലം അന്യവൽക്കരണത്തെ പറ്റിയുള്ള അക്കാദമികമായ വിശകലനത്തിനുള്ളത് മാത്രമല്ല, പ്രതിരോധാത്മകവും നിർമ്മാണാത്മകവും കൂടിയാണ്. അതായത് മൂന്നാം ലോക വീക്ഷണം എന്ന് പറയുന്നത് എന്താണ്? മാറ്റി നിർത്തപ്പെട്ടവരുടെ ശബ്ദമാണ്. പല വിധത്തിലുള്ള പാശ്ചാത്യ അടിമത്തത്തിനെതിരെയുള്ള പ്രതിരോധം കൂടിയാണ്. അപകർഷതയിൽ നിന്നും അന്യവൽക്കരണത്തിൽ നിന്നും ഉള്ള വിടുതൽ നേടാനുള്ള സാംസ്കാരിക പ്രവർത്തനമാണ്. ഇടം കിട്ടാതെ പോയ സ്വത്വങ്ങൾക്കും അപരവൽക്കരണത്തിനും അരികുവൽക്കരണത്തിനുമെതിരായ പോരാട്ടം കൂടിയാണ്. പരിസ്ഥിതി പഠനം, സ്ത്രീവാദ പഠനം, കീഴാള പഠനം തുടങ്ങിയവയെല്ലാം നവസംസ്കാര പഠനത്തിലെ സജീവമായ പഠന മേഖലകളാണ് ഇന്ന്. സമീപകാലത്ത് രൂപപ്പെട്ടിട്ടുള്ള മൂന്നാം ലോക വീക്ഷണം എന്താണ്? അരികുവൽക്കരണത്തിനെതിരെയും അന്യവൽക്കരണത്തിനെതിരെയുമുള്ള പ്രതിരോധം, പാശ്ചാത്യ അടിമത്തത്തിനെതിരെയുള്ള പൗരസ്ത്യ ധാര. അതിലുൾപ്പെട്ടിട്ടുള്ളതാണ് പരിസ്ഥിതി പഠനം, സ്ത്രീവാദ പഠനം, കീഴാള പഠനം തുടങ്ങിയ നവസംസ്കാര പഠനങ്ങളിലെ സജീവമായ പഠന മേഖലകൾ. അപ്പോൾ ഇത്രയും ഓർത്തു വെക്കുക. എന്താണ് സംസ്കാര പഠനം എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇനി പ്രകൃതിയും സംസ്കാരവും എങ്ങനെയാണ്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട് സംസ്കാരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ടത് അപരിഷ്കൃതവും സംസ്കാരവുമായി ബന്ധപ്പെട്ടത് പരിഷ്കൃതവും എന്ന ഒരു ധാരണ സമൂഹത്തിൽ പ്രകടമാണ്. സംസ്കാരം എന്ന വാക്ക് ആധുനികതയുമായി ബന്ധപ്പെട്ടതാണ് എന്നതുകൊണ്ടുകൂടിയാവാം ഇത്തരം ഒരു വിച്ഛേദം പ്രകൃതിക്കും മനുഷ്യന്റെ സംസ്കാരത്തിനും ഇടയിൽ ഉണ്ടായത്. നാഗരികർ സംസ്കാര സമ്പന്നരായും പരിഷ്കൃതരായും ആദിവാസികൾ സംസ്കാരശൂന്യരായും അപരിഷ്കൃതരായും വിലയിരുത്തപ്പെട്ടു. സംസ്കാരം എന്നാൽ വരേണ്യ വ്യവഹാരങ്ങളുടെ ഒരു ലോകമാണെന്ന ധാരണ ഇന്നും പ്രബലമാണ്. ഡോക്ടർ KM Anil edit ചെയ്ത പുസ്തകമായ സംസ്കാര നിർമ്മിതിയിൽ പറയുന്നത് മുതലാളിത്ത വ്യവസ്ഥിതി സംസ്കാരത്തെ പ്രകൃതിയുടെ വിരുദ്ധ ദ്വന്ദ്വമായി പരിഗണിച്ചു. പ്രകൃതിയിൽ നിന്നുള്ള അന്യവൽക്കരണമാണ് സംസ്കൃതി എന്നതും മുതലാളിത്തത്തിന്റെ പരികൽപ്പനയാണ്. ഇത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രകൃതിയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നടക്കുന്ന, മണ്ണിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ആദിവാസി സമൂഹം, നമ്മുടെ കാടുകളിൽ ജീവിക്കുന്ന ആദിവാസി സമൂഹത്തിന് സംസ്കാരമില്ല, അല്ലെങ്കിൽ അവർ അപരിഷ്കൃതരാണ് എന്ന ഒരു ചിന്ത നമ്മുടെ സമൂഹത്തിൽ എന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നാഗരികരായ, മുതലാളിത്തത്തിനോട് അടിമപ്പെട്ട് നടക്കുന്ന നാഗരികരായ ആളുകളാണ് പരിഷ്കൃതർ എന്ന ഒരു ധാരണ നമുക്ക് എന്നും നിലവിലുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല. കാടിന്റെ മക്കൾക്ക് അവരുടേതായ സംസ്കാരവും സംസ്കൃതിയുമുണ്ട്. നഗരവൽക്കരിക്കപ്പെട്ടവർക്ക് അവരുടെ സംസ്കാരമുണ്ട് എന്ന വിശാലമായ ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ ഇന്ന് എത്തിക്കഴിഞ്ഞു, അല്ലേ?
അപ്പോൾ അതാണ് പറയുന്നത്, പ്രകൃതിയും സംസ്കാരവും തമ്മിലുള്ള വിച്ഛേദം എവിടെയാണ് രൂപപ്പെട്ടത്? മുതലാളിത്തത്തിന്റെ പരികൽപ്പന വരുമ്പോഴാണ്. മുതലാളിത്ത വ്യവസ്ഥിതിയാണ് സംസ്കാരത്തെ പ്രകൃതിയുടെ വിരുദ്ധമായ ഒരു ദ്വന്ദ്വമായി പരിഗണിച്ചത്. അതിന് നമ്മളെല്ലാം അടിമപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അടുത്തത് ഭാഷയും സംസ്കാരവും. ഭാഷ എങ്ങനെ, സംസ്കാരം എങ്ങനെ? ഭാഷ ഒരു ചിഹ്ന വ്യൂഹമായി ആണ് കണക്കാക്കുന്നത് അല്ലെ? ചിഹ്ന വ്യൂഹമാണ് ഭാഷ. അതുപോലെ തന്നെ സംസ്കാരത്തെയും ഒരു ചിഹ്ന വ്യൂഹമായി നമുക്ക് കണക്കാക്കാം. സംസ്കാരം, സമൂഹം എന്നിവയെ ആദ്യകാലങ്ങളിൽ സ്ഥാപനങ്ങളായാണ് കണ്ടിരുന്നത്. അതുപോലെ അവയുടെ ബന്ധങ്ങളായിട്ടാണ് സംസ്കാരത്തെ ഒരു സ്ഥാപനം, സമൂഹം ഒരു സ്ഥാപനം എന്ന നിലക്കാണ് കണ്ടിരുന്നതെങ്കിൽ പിന്നീട് അവയെ ചിഹ്നവ്യൂഹമായി കാണാൻ തുടങ്ങി. അതായത് ചില ചിഹ്നങ്ങൾ അടങ്ങിയ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ ഉൾപ്പെടുന്ന, പ്രതീകങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടമായി കാണാൻ തുടങ്ങി. സംസ്കാരത്തിൽ ധാരാളം സൂചകങ്ങളെയും പ്രതീകങ്ങളെയും ഉപയോഗിക്കുകയും അതിലൂടെ അർത്ഥം ജനിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രതീകങ്ങളുടെ അർത്ഥത്തെ മാറ്റി തീർക്കാൻ നടത്തുന്ന ശ്രമമാണ് സാംസ്കാരിക വിപ്ലവത്തിന് വഴിയൊരുക്കുന്നത്. ചില പ്രതീകങ്ങളുടെ അർത്ഥങ്ങൾ മാറ്റി തീർത്ത് അതിന് പുതിയ അർത്ഥങ്ങൾ കൈവരുത്തുന്നതിലൂടെ പുതിയ ഒരു സംസ്കാര ഭാവം കൈവരുന്നു എന്നുള്ളതാണ് നടക്കുന്നത്. കേരളീയ നവോത്ഥാനത്തിൽ ഇത്തരം ധാരാളം ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഭാഷയ്ക്കകത്ത് പുതിയ യാഥാർത്ഥ്യങ്ങൾ സൃഷ്ടിക്കാനാണ് അതിൽ ശ്രമിച്ചത്. ഭാഷ യാഥാർത്ഥ്യത്തെ അനുകരിക്കുകയല്ല, സൃഷ്ടിക്കുകയാണ് എന്ന സങ്കല്പമാണ് ഇവിടെ പ്രസക്തമായത്. അപ്പോൾ ഭാഷയും സംസ്കാരവും ഏകദേശം ഒരേ രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരേ രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം, കർമ്മ പരിപാടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഭാഷയും ചിഹ്നവ്യൂഹമാണ്, ഭാഷയും പ്രതീകാത്മകമാണ്, ഭാഷയും അർത്ഥതലങ്ങൾ, പലതരത്തിലുള്ള അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആ അർത്ഥതലങ്ങളിലൂടെ മനുഷ്യരിലേക്ക് പുതിയ ആശയങ്ങളും പുതിയ സങ്കല്പനങ്ങളും കൊടുക്കാനുള്ള കഴിവ് ഭാഷയ്ക്കുണ്ട്. അതേ കഴിവ് സംസ്കാരത്തിനുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി സംസ്കാരവും നാഗരികതയും. സംസ്കാരം എന്താണ്, നാഗരികത എന്താണ് എന്നുള്ളതാണ്. പൊതുവെ നാഗരികത എന്ന പദത്തിന് സമാനമായി അല്ലെങ്കിൽ പകരമായി തന്നെ നമ്മൾ സംസ്കാരം എന്ന പദം ഉപയോഗിച്ചു വന്നിരുന്നു. ഉദാഹരണമായി സിന്ധു നദീതട നാഗരികത എന്നും സിന്ധു നദീതട സംസ്കാരം എന്നും നമ്മൾ ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. സംസ്കാരം എന്ന സങ്കല്പത്തിൽ ആധുനികതയുടേതായ കുറെ സങ്കല്പങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നാഗരികത എന്ന വാക്കിനു പകരം സംസ്കാരം എന്ന വാക്ക് പ്രയോഗിക്കുമ്പോൾ സങ്കല്പനപരമായ ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
നാഗരികത എന്ന സങ്കല്പം ചരിത്രം എന്ന സങ്കല്പത്തിൽ തന്നെ ഉൾച്ചേർന്നിരിക്കുന്ന ഒന്നാണ്. സംസ്കാരം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. സംസ്കാരം എന്നതിന് ഭൗതിക ഇതരം, ഭൗതികേതരം എന്ന അർത്ഥം കൂടിയുണ്ട്. പ്രാചീന സമൂഹങ്ങളെക്കാൾ മികച്ചതാണ് നാഗരിക സമൂഹങ്ങൾ എന്ന ധാരണ ഉണ്ടായതാണ് സംസ്കാരം എന്ന വാക്ക് അതിനോട് കൂടി ചേരാൻ കാരണമായി വന്നത്. അടുക്കും ചിട്ടയും അച്ചടക്കവും വിദ്യാഭ്യാസവും ആധുനിക സാങ്കേതികതകൾ തുടങ്ങിയ ലക്ഷണങ്ങളെല്ലാമുള്ള സമൂഹമാണ് ഒരു നാഗരിക സമൂഹമായി വിലയിരുത്തപ്പെട്ടത്. ചുരുക്കത്തിൽ സമൂഹത്തിന്റെ മൂല്യനിർണയ ഘടകം എന്ന നിലയ്ക്കാണ് സംസ്കാരം, നാഗരികത എന്നീ വാക്കുകൾ വിനിമയം ചെയ്യപ്പെട്ടത്. അടുത്ത ടോപ്പിക്ക് സംസ്കാര പഠനത്തിലെ സാമ്പ്രദായിക നിലപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് വരുന്നത് സാംസ്കാരിക ഭൗതികവാദം, അതുപോലെ ജനപ്രിയ സംസ്കാരം, ജനകീയ സംസ്കാരം, ഉച്ച സംസ്കാരം, നീച സംസ്കാരം തുടങ്ങിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അത് അടുത്ത വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.